ഇംഗ്ലീഷിലും PG ഉള്ള അധ്യാപകനാണ്. പേടിയാ സാർ. ചൂരല് കൊണ്ടാ വരുന്ന സാറിങ്ങനെ ചൂരലിങ്ങനെ പുറകിൽ പിടിക്കും. സാർ വരുമ്പോഴത്തേക്കിനും ഇങ്ങനെ നടുക്കൂടെ നടക്കും. രണ്ട് സൈഡിലുമുള്ള ടേബിളുകളുടെ സൈഡിൽ പകർത്തി എഴുതി വെച്ചിരിക്കണം 4 ലൈൻ ബുക്ക്. സാറിങ്ങനെ നോക്കും. ബോൾ പെന്നിന് എഴുതിയാൽ സമ്മതിക്കില്ല, മഷിപ്പേന വേണം, എങ്കിലേ അക്ഷരം വടിവത്തു വരൂ. അതാണ് വടിവത്ത അക്ഷരം. അല്ലെങ്കിൽ പകർത്തി എഴുത്തെങ്ങാനും വെക്കാൻ ഒരാൾ നോക്കും. ഒരു ബെഞ്ചിൽ 5 പേരാണെങ്കിൽ ആ സൈഡിൽ 5 ബുക്ക് വെച്ചിരിക്കണം. 5 പുള്ളി ഇങ്ങനെ ഒറ്റ നോട്ടമാ ഇല്ലല്ലോ, അടിയായി ഇങ്ങോട്ട് ഇറക്കും. അടിക്കുന്നത് ഞാൻ പറയും, പുള്ളിക്ക് ഭയങ്കര പൊക്കമാണ്, നമ്മൾ കൊച്ചു പിള്ളേരല്ലേ. പുള്ളി എങ്ങനെ കുനിഞ്ഞു നിന്ന് അടിച്ചാലും അടി മുതുകിനെ വീഴും. എത്ര അടിയാൻ കൊണ്ടിരിക്കുന്നതെന്നറിയാവോ? ഇതേ അധ്യാപകന്റെ മകൾ എന്നെ കൂടെ പഠിച്ചു. ഈ മകൾ ഇപ്പോഴ് കഞ്ഞിക്കുഴി SN സ്കൂളില് ഹയർ സെക്കൻഡറിയിലെ അധ്യാപിക. ഈ സാറുണ്ട് ഇടയ്ക്ക് വെള്ളായക്കുടി താമസിക്കും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സാറിനെ കാണും. ഞാൻ പറയും, സാറേ ആ സാറിന്റെ ഒക്കെ അടി ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ ബഹുമാനത്തോടു കൂടിയാണ് പറയുന്നത് കേട്ടോ. അന്ന് കിട്ടിയ അടിയുടെ ബഹുമാനം എനിക്ക് ഇപ്പോഴാണ് അദ്ദേഹത്തോട് തോന്നിയിട്ടുള്ളത്. അന്ന് വണ്ടിയിടിച്ച് ചാകണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. ഉള്ളതാ. സാർമാർ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ നമ്മള് പ്രാകും. അന്നത്തെ പ്രായമാ. നിങ്ങളത് ചെയ്യും. ചെയ്യുന്നത് കുറ്റമാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെങ്കിൽ അന്ന് കിട്ടിയ അടിയുടെ ഗുണം എനിക്ക് ഇന്ന് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല അടി, നല്ല തല്ലുകൊണ്ട് വളരുന്ന കുട്ടികളും വെട്ടി വളർത്തുന്ന തേക്ക് മരവും ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തേക്ക് വളർന്നു വരുമ്പോ നമ്മളതിന് മണ്ട വെട്ടും. മണ്ട വെട്ടുമ്പോ എന്ത് സംഭവിക്കും? അതിന്റെ കാതല് വർദ്ധിക്കും. കാതലിനെ ചെതല് കയറില്ല. എന്നാൽ അതിന്റെ വെളുത്ത ഭാഗമുണ്ട്, തൊലിയോട് ചേർന്ന ഭാഗം, അത് പെട്ടെന്ന് ചെതല് കയറിപ്പോകും. കാതലിനാണ് വില, വെളുത്ത ഭാഗത്തിന് മാർക്കറ്റ് കുറവാണ്. വെട്ടി വളർത്തിയ തേക്ക് മരവും തല്ലുകൊണ്ട് വളരുന്ന കുട്ടികളും ആരും അവരെ ആക്രമിക്കില്ല. ജീവിതത്തിൽ അവർ പരാജയപ്പെടില്ല. ഒരു ചെതലും കീടങ്ങളും അവരെ ആക്രമിക്കില്ല. ഇന്ന് കുട്ടികൾ തല്ലുകൊള്ളുന്നില്ല, മറിച്ച് തല്ലിന് പകരം കൗൺസിലിങ്, ബോധവൽക്കരണം. എന്തോന്ന് ബോധവൽക്കരണം? ഒരു ബോധവൽക്കരണവും ഇല്ല. നല്ല തല്ലുകൊണ്ടുണ്ടാകുന്ന ഗുണം ഈ കൗൺസിലിങ്ങിന് കൊടുക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നു. പക്ഷെങ്കിൽ A പ്ലസുകളുടെ എണ്ണം ഒക്കെ ഒരുപാടാ. ജീവിതത്തിൽ A+ ആവാൻ കഴിയുന്നില്ല, ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നില്ല, വഴിയിൽ പൊലിയുന്നു.
മറ്റൊന്നുമല്ല, ഗുഡ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഈ പദ്ധതി റോട്ടറി ക്ലബും സാക്ഷരതാ മിഷനും ജില്ലാ പഞ്ചായത്തും ഒക്കെ സംയുക്തമായി ഇവിടെ ആസൂത്രണം ചെയ്ത് നടത്തുന്ന ഈ പദ്ധതി, ഞാൻ പറഞ്ഞതുപോലെ ഇംഗ്ലീഷ് അന്യഭാഷയാണ്. നമ്മൾ നേരെ റിവേഴ്സ് ഓർഡറിലാണ് അതിനെ സമീപിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ച് സമീപിക്കുക. ഞാൻ പറഞ്ഞു, പരിശീലനമാണ്. തെറ്റുമെന്ന് പറഞ്ഞ് നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു, തെറ്റും അല്ലെങ്കിൽ തെറ്റിപ്പോകുമെന്ന് ഭയന്ന് നമ്മളിത് മറ്റുള്ളവരുടെ മുന്നിൽ പറയാൻ മടിക്കുക. ഇംഗ്ലീഷ് നിങ്ങൾക്ക് തന്നെ അറിയാം. വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ട്രോളുകൾ നമുക്ക് കാണാം. നമ്മുടെ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രമുഖരായ ആളുകൾ ഡൽഹിയിൽ പാർലമെന്റിലൊക്കെ ചെന്നിട്ട് ഇംഗ്ലീഷ് പറഞ്ഞ് പരാജയപ്പെടുമ്പോ ആളുകൾ ട്രോളും, ട്രോളി അങ്ങ് നശിപ്പിച്ച് കളയും, അവരെ കൊന്നു കളയും. ഉള്ളതാ, ശ്രദ്ധിക്കാറുണ്ട്, നമ്മളൊക്കെ കാണാറുണ്ട്. പക്ഷെ ഓർമ്മ വയ്ക്കുക, ഇംഗ്ലീഷ് രംഗത്തൊരു അതികായകൻ എന്ന് പരക്കെ പറയപ്പെടുന്ന ആളാണ് നമ്മുടെ ശശി തരൂർ MP. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് സംസാരം കേൾക്കാനായിട്ട് ആളുകൾ ഇരിക്കും. വലിയ പ്രഭാഷിയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, രാജു നാരായണ സ്വാമി എഴുതിയ എല്ലാ പരീക്ഷകളിലും മുഴുവൻ മാർക്കും അല്ലെങ്കിൽ ഒന്നാം റാങ്ക്, SSLC തൊട്ട് ഒന്നാം റാങ്ക് നേടി സിവിൽ സർവീസിൽ ഒന്നാം റാങ്ക് നേടി രാജു നാരായണ സ്വാമി ഇംഗ്ലീഷിൽ പ്രഭാഷണം നടത്തുന്നു. യൂട്യൂബിലൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അത്ര മനോഹരമായി അദ്ദേഹം സംസാരിക്കുന്നു. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ സംസാരിച്ച് സംസാരിച്ച് മാത്രമേ അത് നേടൂ. ആദ്യം സംസാരിക്കുമ്പോൾ തെറ്റും, വീണ്ടും തെറ്റും, അങ്ങനെ വീണ്ടും വീണ്ടും തെറ്റിക്കൊണ്ടിരിക്കും. പക്ഷെ തെറ്റി നിർത്താൻ പാടില്ല. നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുമ്പോൾ വീഴും എന്ന് കരുതി വീണ്ടും സൈക്കിളിൽ കയറാതിരുന്നാലോ? രണ്ടാമതും കയറില്ല, വീണ്ടും വീഴും, പലയാവർത്തി വീഴും. വീണ് വീണ് സൈക്കിളിൽ ഒരു മാസം കഴിയുമ്പോൾ, 2 മാസം കഴിയുമ്പം കൊച്ചുകുട്ടികൾ കാണിക്കുന്ന അഭ്യാസങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടി നിൽക്കും. സൈക്കിൾ നിലത്താണോ? അത്രയും ബെറ്ററായി മാറും. Practice that makes man perfect എന്നാണ്. പരിശീലനം അതാണ് നമ്മളെ പെർഫെക്റ്റ് ആക്കുക. ഓർമ്മ വയ്ക്കുക, ഇംഗ്ലീഷും പ്രാക്ടീസ് ചെയ്യുക, ഗുഡ് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുക. തെറ്റും, അത് കാര്യമാക്കണ്ട. വിമർശകർ ഒരുപാടുണ്ടാവും. നല്ല ഇംഗ്ലീഷ് നല്ല രീതിയിൽ സംസാരിക്കുന്ന, നല്ല ഫ്ലുവൻസിയിൽ, നല്ല ആക്സെന്റിൽ നന്നായി പെർഫോം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. ഈ